Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റമദാൻ മൂന്നാമത്തെ ദിവസമാണല്ലേ. അപ്പോൾ രണ്ടാമത്തെ ദിവസം നോമ്പ് തുറന്റെ കുറച്ച് വീഡിയോസും കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോസ് കേട്ടോ. രണ്ടാമത്തെ ദിവസം ഷാലുണ്ട്, ഷാലുള്ളതുകൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അവനൊന്ന് പോവും, ഷാലൊന്ന് പോവും. ഷാലു ലാസ്റ്റ് ചെയ്ത പരിപാടി എന്താ വെച്ചാൽ കാണാം കേട്ടോ. അവനെ അത്രയും നേരം അവനെ വെയിറ്റ് ചെയ്ത് നിന്നാണ്ട് അവൻ ചെയ്ത പരിപാടിയാണ്. അപ്പോൾ ഈ വീഡിയോസ് കണ്ടു ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇപ്പം ഇന്നതാ കേസ്, ഞാൻ പോന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി പോന്നു. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ മുന്തിരിയില്ലേ, അപ്പോൾ അത് ഒന്ന് വേവിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനാട്ടോ. ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ കുറച്ച് കുറേശ്ശെ എടുത്തിട്ട് ജ്യൂസ് അടിക്കുക. അപ്പോൾ ഞാനിങ്ങനെ കുറേ വാങ്ങിയാണ്ട് സ്റ്റോർ ചെയ്ത് വെക്കല, വേവിച്ച് വെക്കും. പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് വേവിച്ച് വെക്കും. അപ്പം ഇന്നത്തെ കലാപരിപാടികൾ ഇതൊക്കെ തന്നെയാണ് മക്കളെ. കാരണം നേരെ ഒരുപാടായി, 4:30 ഓഫീസിൽ നിന്ന് വന്നപ്പോൾ 4:30ആയി. അപ്പം ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കേകിയിട്ട് മാറ്റി കുക്കറിലിട്ടൊന്ന് വിസിലടിപ്പിക്കുക. ഫ്രൂട്ട്സൊന്നും വാങ്ങിക്കൂല കേട്ടോ മക്കളെ, ഭയങ്കര റേറ്റാണ് ഫ്രൂട്ട്സിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പം ഞാൻ കുറച്ച് മുന്തിരി ജ്യൂസ് അടിക്കാൻ കുറച്ച് പഞ്ചസാര ഇട്ടുകൊണ്ടാണ് ഞാൻ വേവിക്കൽ കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ട് വേവിച്ചാൽ പിന്നെ നമ്മൾ ജ്യൂസ് അടിക്കുന്ന സമയത്ത് കുറച്ചിട്ടാൽ മതി. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ടാണ്ട് കുക്കറിലിട്ട് വിസിലടിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് പച്ചമുന്തിരിയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ബത്തക്കയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇക്ക പറഞ്ഞു അരിയും പൊരിയൊന്നും വേണ്ട, ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും മരുന്നൊക്കെ വേണ്ട. ഞാൻ ലാസ്റ്റേക്ക് എന്താവും, എന്തായാലും ലാസ്റ്റേക്ക് കരി പൊരിക്ക് തന്നെ കൊണ്ടുവരും, അതാക്കാരം. അപ്പോൾ പത്തിരിയും കറിയും ഉണ്ടാക്കാം, പിന്നെ ഫ്രൂട്ട്സും എന്തെങ്കിലും മതിയായിരുന്നു. അപ്പോൾ ശാലും ഉള്ളതല്ലേ, അപ്പോൾ അവനും വേണ്ടി വരും എന്തെങ്കിലുമൊക്കെ കരിയും പൊരിയൊക്കെ. അവൻ നാളെ പോവും ഇൻഷാ അള്ളാ. അപ്പോൾ ഇനി ലാസ്റ്റേക്ക് എന്തൊക്കെയാകുകയെന്ന് അറിയില്ല, എന്താ ഉണ്ടാക്കുകയെന്ന് ആലോചിച്ച് ഇങ്ങനെ പോരാണ്. പിക്കൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു ഒന്നും വേണ്ട, കരിയും പൊരിയൊന്നും വേണ്ട, ജ്യൂസും ഫ്രൂട്ട്സും വെള്ളം മാത്രം മതി പറഞ്ഞു. എനിക്ക് നല്ല കുഴങ്ങിയിട്ടുണ്ട് പറഞ്ഞു. ഞാനും ആകെ നല്ല പിടുത്തം വിട്ടിട്ടുണ്ട്, നല്ല ക്ഷീണമുണ്ട്, നല്ല വെയിലല്ലേ. ഇവിടെ മാത്രം മഴ പെയ്തില്ല, ബാക്കി എല്ലായിടത്തും മഴ പെയ്തു. അപ്പോൾ ഇത് വേവിച്ച് വെക്കട്ടെ, എന്നിട്ട് ഞാൻ ജ്യൂസ് അടിക്കുക, കുറച്ചെടുത്ത് ജ്യൂസ് അടിക്കുക, ബാക്കി ഫ്രിഡ്ജിൽ വെക്കുക. ഓക്കെ, ജ്യൂസ് മുന്തിരി അടിക്കണേക്ക് ഒരു 2 ഗ്രാമ്പു ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നല്ല 2 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാകുക ഗ്രാമ്പു ഇട്ടാണ്ട് വേവിക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുക്കല്ലേ, 1.5 കിലോനുണ്ട്. അപ്പോൾ ഒരു 3-4 ഗ്രാമ്പു ഇട്ടാണ്ട് വേവിച്ച് വെക്കാം. എന്നിട്ട് നമുക്കത് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയില്ല കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ഗ്രാമ്പു ഇട്ടാൽ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് വേവിക്കാം കേട്ടോ. ഒരാൾ എക്സാമൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങട്ടോ, കാണില്ലല്ലോ, ഇരുട്ടത്ത് കിടന്നുറങ്ങാണ്. എണീറ്റ് പോന്നോ, നേരെ ഒരുപാട് അയക്കണ്.
ഒക്കെ ഫുള്ള് ഇരുട്ടാക്കിയോള്. ഇന്ന് 10-ാം ക്ലാസ് എക്സാം സ്റ്റാർട്ട് ചെയ്യല്ലേ. ഇത് കണ്ടോ, ഞങ്ങളെ മെയിനായിട്ടുള്ള സംഭവം അതാട്ടോ, നീട്ടില്ല ജ്യൂസ്. അതിക്കുള്ള നല്ല ഇത് മുന്തിരി ജ്യൂസാട്ടോ. മുന്തിരി ജ്യൂസൊക്കെ നല്ല തണുപ്പിച്ചിട്ട് ഇത് ബാക്കി ഓല് ഫ്രിഡ്ജിൽ വെക്കും. കുപ്പിയിലാക്കിയിട്ടും ജഗ്ഗിലാക്കിയിട്ടും ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് നാളെയും അത്താഴത്തിന് ഇത് അവർക്ക് വേണം. പിന്നെ കടക്കോളം ഈ ഒരു ജ്യൂസ് കുടിക്കും, ഈ വെള്ളം പോലത്തെ ജ്യൂസ്, ഇതാണ് ഇഷ്ടം. പിന്നെ ഇതാ മാംഗോ ജ്യൂസ്, മാംഗോക്ക് ഐസിൻ്റെ പാലിൻ്റെ കട്ടിട്ടതാട്ടോ. അപ്പോൾ ഇതാണ് ജ്യൂസ് ഐറ്റംസ്. ഇനിയിപ്പോൾ നാളെ അതൊന്നും ഉണ്ടാവില്ല, ഇന്നിപ്പോൾ ഷാലുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ഇങ്ങനത്താണ് നമ്മളെ മെയിനായിട്ടുള്ള, അല്ലെങ്കിൽ ടാങ്ക്, അല്ലെങ്കിൽ നാരങ്ങ വെള്ളം, അല്ലെങ്കിൽ ഇതാവത്തെ നീണ്ട വെള്ളം, തൊണ്ടയിലൊന്നും തടയാൻ പറ്റാത്ത നല്ല തണുപ്പില്ല വെള്ളം. ഇത് കുറേ ഉണ്ട്. കാരണം ഇനി ഇത് കുടിച്ച് ഇത് മാത്രമേ എല്ലാവരും കുടിക്കുകയുള്ളൂ. ഇത് കുടിച്ചതിന് ശേഷം എന്ത് ചെയ്യും, ജഗ്ഗിലാക്കിയിട്ടും കുപ്പിയിലാക്കിയിട്ടും ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് അവർ കിടക്കണ വരെ ഇത് കുടിക്കും. പിന്നെ ബാക്കിയുള്ള അത്താഴത്തിനും കുടിക്കും. അതാണ് പരിപാടി ഗെയ്സ്. ഇനി ബാക്കിയുള്ള സാധനം പൊരിയും കരിയും വേണ്ടാന്ന് പറഞ്ഞാണ്ട് നിന്നതാണ്. അപ്പോൾ ബാക്കി എന്തൊക്കെയല്ലേ സാധനം എന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഗെയ്സ്, കറക്റ്റാക്കി ഷാലു കൊടുക്കുന്നതാണ് ഓരോ സമൂസയും കട്ട്ലറ്റും പിന്നെ പൊക്കവട, മുന്തിരി. അപ്പോൾ അതാണ് നോമ്പ് തുറക്കാൻ. കാരക്ക എവിടെടാ? കാരക്ക എടുത്തിരുന്ന അത് ഫ്രിഡ്ജിലുണ്ട് കേക്ക് വെച്ചിരുന്നു. ഇന്ന് എല്ലാവരും ഉള്ളതുകൊണ്ടേ ഷാലു ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും നോമ്പുറക്കലൊക്കെ ഇവിടെ ഹാളിൽ കേട്ടോ. ബാക്കിയുള്ള പിന്നെ അപ്പവും കാര്യങ്ങളൊക്കെ പിന്നെ ആവശ്യമുള്ളവർ കുടിക്കും. ഇവിടെ ചെമ്പും കുടുക്കയും കാര്യങ്ങളൊക്കെ ഇവിടെ കാരണം കണ്ടോ. അതാണ് സുരമോള് ചെമ്പും കുടുക്കയൊക്കെ കൊണ്ടുവരൽ തുടങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഗേസ്. ഇന്ന് അത്താഴത്തിൻ്റെ ബാക്കി വീഡിയോസ് വേറെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഗേസ് ഇതാ നോമ്പ് തുറക്കാൻ നേരെ ഇപ്പോൾ 6:35-ന് ഞാൻ ഷാലുവിനെ വിളിച്ചു നോക്കുമ്പോൾ ഷാലു പറഞ്ഞു ഓനെ എൻ്റെ ഫ്രണ്ടിൻ്റെ അവിടെ കടയിൽ തുറക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. അവന് വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി സെറ്റാക്കി കാത്തുന്നപ്പോൾ അവൻ വന്നില്ല. അവൻ ഒന്ന് നാളെ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ അവൻ അവിടെ തുറന്നാണ്ട് വേഗം വരാമെന്ന് പറഞ്ഞു. ഓക്കെ.
അപ്പോൾ ഒരൊന്നും വേണ്ട വേണ്ട പറയണത് ഇക്ക വേറെയും കൊണ്ടുവന്ന് നിൽക്കണം. എന്താ മുട്ടക്കിയോ?
ഇക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളെ പപ്പ.
ഞങ്ങളെ പപ്പ.
അതോൽക്കറിയാലോ.
അപ്പം അതുമായി.
എന്താ നിങ്ങളെ?
ഇനി മതി. അപ്പോൾ അത് അത്താഴത്തിന് ബീഫും വഴുതനങ്ങ ഫ്രൈ ആട്ടോ. ബീഫല്ല, സോറി, ചിക്കൻ കുറച്ചേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ കുട്ടികളൊന്നും കഴിക്കൂല ചോറ്, അവർക്ക് പത്തിരിയോ കറിയൊക്കെ കയറും. വേണ്ടവർക്ക് ഷാലുവിന് ചോറ് വേണം, നാളെ പോവാണെന്ന് പറഞ്ഞപ്പോൾ 3-4 കഷ്ണം ചിക്കനും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വഴുതനങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ അത്താഴത്തിന് ചോറ്, മോര് കറി, അതേപോലെ ബീട്രൂട്ട് ഉപ്പേരി, പപ്പടം, ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇനി ഇപ്പോൾ ഗെയ്സ്, ഇത് ഞാൻ ഇശാ ബാങ്ക് കൊടുക്കുമ്പോഴാണ് ഇതൊക്കെ റെഡിയാക്കി വെക്കണത്. ഇനി കിടന്ന് അത്താഴത്തിനുള്ള ബാക്കി വീഡിയോസ് അപ്പം കാണിച്ചു തരാം. റെഡിയാക്കി സെറ്റാക്കി വെക്കണം. സെറ്റാക്കിയൊന്നുമില്ല, അപ്പത്തെ പരിപാടി അപ്പം കാണിക്കാം. ഓക്കെ.